Hello friends, welcome back to yet another video. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റെഡി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. പള്ളി പോകാൻ പോവാണ്. ഇപ്പോൾ ഇവിടുത്തെ സമയം ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയി. അഞ്ച് മണിക്ക് കുർബാനയാണ്, മലയാളം കുർബാനയാട്ടോ. മലയാളം കുർബാനയുടെ നടക്കുന്ന ചർച്ച് ഇവിടെ അടുത്തുണ്ട്. പക്ഷെ കുറച്ച് നടക്കാനുണ്ട്, അതുകൊണ്ട് ഇതുവരെ ഞാൻ പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ആ ചർച്ചിലേക്ക് പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ എനിക്ക് അങ്ങോട്ട് പോകാൻ തന്നെ വിശ്വസിക്കുന്നു. കാരണം ഞാൻ എൻ്റെ സൈക്കിള് നന്നാക്കാൻ കൊടുത്തിരിക്കുകയാണ്. നന്നാക്കി കിട്ടിയിട്ട് വേണം എനിക്ക് ആ പള്ളിയിലേക്കൊക്കെ പോവാൻ. ഞാൻ ഇത്ര നാൾ ഇവിടെ അടുത്തൊരു ചർച്ചുണ്ട്, ഇംഗ്ലീഷ് മാസമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. സോ welcome. ഇന്നത്തെ ഓശാന എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. സോ അപ്പം ഞാൻ ഇറങ്ങുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കത്തില്ലേ? ആക്ച്വലി എനിക്ക് ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെ ഉള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടി ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പം ഭയങ്കര ആഗ്രഹമായിരുന്നു ഉണ്ടാക്കാൻ. ഒന്നും ആക്ച്വലി നമ്മളൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. നമ്മളിവിടെ ആദ്യമായിട്ടാണ് ഒരു സാധനമില്ല ഉണ്ടാക്കാൻ. അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഞാൻ ഓർത്തേ, അമ്മ ഇങ്ങനെ ചക്ക വിളയിച്ചതൊക്കെ എനിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രോസൺ തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ ഏലക്ക ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ ഗോതമ്പ് പൊടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നാ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര ഇല്ലല്ലോ, അപ്പം ഞാൻ ചക്ക വിളയിച്ചതെടുത്ത് തേങ്ങ പീരയൊക്കെ ഇട്ട് ഒന്നുകൂടി അങ്ങ് വിളയിച്ചെടുത്തു. കുറച്ച് ഏലക്കയൊക്കെ ഇട്ട് വിളയിച്ചെടുത്തിട്ട് ഗോതമ്പ് പൊടിയിൽ ഞാൻ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ആറ് പീസൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞു, അവർ ചർച്ചിൽ വരുവാണെങ്കിൽ തിരിച്ചു വരാൻ നേരത്ത് അവർക്ക് കൊടുത്തു വിടാമെന്നുള്ളതിൽ. അപ്പം ഞാൻ കൊഴുക്കട്ടൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അവരെ കാണുമ്പോൾ കൊടുക്കാം. എങ്ങനെയായിരിക്കുമെന്ന് ഇതുവരെ ഞാൻ കഴിച്ചു നോക്കിയില്ല കേട്ടോ. പള്ളിയിൽ കഴിഞ്ഞ് വന്നിട്ട് വേണം ഒന്ന് കഴിച്ച് നോക്കാൻ, എങ്ങനെയായിരിക്കും എന്നറിയില്ല, നമുക്ക് നോക്കാം.
സോ പള്ളിയിലേക്ക് എനിക്ക് ഇന്നൊരു ലിഫ്റ്റ് കിട്ടിയായിരുന്നു. ഇത് ഞങ്ങളുടെ സുമ ചേച്ചി വണ്ടി ഓടിക്കുന്ന സിബിച്ചേട്ടൻ. ഇനി വരുന്ന വീഡിയോകളിലൊക്കെ നിങ്ങൾ കാണുന്നതായിരിക്കും കേട്ടോ അവരെ. പിന്നെ അവരുടെ ബേബിയാണത്. സോ ഞങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ്. സോ ഞങ്ങളങ്ങനെ പള്ളി എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ വരുന്നത്. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. പള്ളി വേറൊരു സ്റ്റൈലാണ് കാണാൻ. ഇനി നമുക്ക് അകത്തേക്കൊക്കെ ഒന്ന് കയറി നോക്കാം.
വീഡിയോ ആണ്, ഹായ് പറയൂ, യൂട്യൂബിൽ ഇടാനുള്ളതാണ്.
അത് ഞങ്ങളുടെ ജിസ്മി ചേച്ചിയാണ്. നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കാൻ പറഞ്ഞതിൻ്റെ നാണമാണ് ആ കാണുന്നത് കേട്ടോ.
ആരും കിട്ടിയില്ലെങ്കിലും ചേച്ചീനെ കിട്ടണം, അതാണ് ആവശ്യം.
എല്ലാരെയും കിട്ടുന്നു. അയ്യോ, എന്നെ സിനിമയിലെടുത്ത്.
അയ്യോ, അയർലൻഡിൽ വന്നിട്ട് ആദ്യത്തെ മലയാളം മാസാണിത്.
ആക്ച്വലി എന്താണ് പറ, അഭിപ്രായം പറയൂ.
We all are ആ ഇത് കട്ട് ചെയ്തിട്ട് ഇടണം കേട്ടോ.
ഇത് ജോയ്സ്, ഇല്ല ഇല്ല ഇത് കട്ട് ചെയ്തില്ല. ജോയ്സ് ജോയ്സ് ആണ് എൻ്റെ കൂട്ടുകാരത്തിയാണ്. അവള് അവൾക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞോ.
ഞങ്ങൾ അയർലൻഡിൽ വന്നിട്ട് ആദ്യത്തെ ആ, മലയാളം മാസം, അതും എന്താ പറയാ, ഓശാന ഞായറാണ് ഇവിടെ നടക്കാൻ പോണത്.
മലയാളം. ആ
ഹൈലി എക്സൈറ്റഡ് ആണ്. എല്ലാവരും ഉണ്ട്. ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് എനിക്ക് തോന്നുന്നു ഒരു കുർബാന കൂടാൻ പോകുന്നത്. അതിൻ്റെ എല്ലാ ഹാപ്പിനെസ്സും ഉണ്ട്. അടിപൊളി.
ഞങ്ങൾക്ക് ഇവിടെ അലങ്കരിക്കാനൊക്കെ ഒരു അവസരം കിട്ടി. അതിൽ ഭയങ്കര
ആ, ആസ്ഥാന വിരിപ്പുകാരായി ഞങ്ങള്.
ആ ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങളെ കൈക്കാരന്മാരായി.
ഓൾട്ടറൊക്കെ ഇവരായിട്ട് അലങ്കരിച്ചത്.
കൈക്കാര കൈക്കാരായി കൈക്കാരായി.
ഇതാണ് ചർച്ചിൻ്റെ അകം. എല്ലാവരും നല്ല ആക്റ്റീവ് ആട്ടോ ഇവിടെ. ഞാൻ ജസ്റ്റ് ഓടിച്ചിട്ടല്ല ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പള്ളിയാണ്, അതെനിക്ക് ഓർമ്മയുണ്ട്. കുറേ പീക്കിരികളുണ്ട് കേട്ടോ ഇവിടെ. അതിനിടയ്ക്ക് മേരെ പതി വാസ് കോളിംഗ്, സ്ക്രീൻ സേവ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കക്ഷി ഇട്ടിട്ട് ഓടിക്കളഞ്ഞു കേട്ടോ. അവിടെ രണ്ടുപേരും അൾത്താര അലങ്കരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരുത്തൻ അതിൻ്റെ ഇടയിൽ വന്ന് എന്തൊക്കെയോ കാര്യമായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കുറേ നേരമായിട്ട് അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, എന്താണ് പരിപാടി ആശാൻ്റെ. ആ കണ്ടടാ, അതേണ്ടടാ, ഞാൻ വീഡിയോ എടുക്കുന്നത് മുമ്പിലിരിക്കണ അവന്മാർ കണ്ടുപിടിച്ചല്ലോ. ഇനി അവന്മാരെ കുറച്ച് നേരം കാണാം. ഇതച്ഛൻ കുരുത്തോല എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അതിനുശേഷം പ്രദക്ഷിണം പോലെ പള്ളിയുടെ പുറത്ത് പോയി നിൽക്കുക. എന്നിട്ട് അച്ഛൻ എന്തൊക്കെയോ കർമ്മങ്ങൾ പുറത്ത് നിന്ന് ചെയ്തതിന് ശേഷമാണ് എല്ലാവരും പള്ളിയുടെ അകത്തേക്ക് പ്രദക്ഷിണമായിട്ട് കയറി വരുന്നത് കേട്ടോ. എനിവേ ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു.
അച്ഛൻ വന്ന് തുറന്നു ഗൈസ്, വാതിൽ തുറന്നു, ഞങ്ങളകത്ത് കയറാണ്.
നല്ല ബുദ്ധിമുട്ടായിരുന്നു പുറത്ത്, അത്ര നേരം തണുത്ത് മരവിച്ച് നിൽക്കുകയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഫൈനലി ഞങ്ങളകത്തേക്ക് കയറി. ഇനി ബാക്കിയുള്ള കുർബാന കൂടാൻ പോവുകയാണ്. സോ അങ്ങനെ നല്ലൊരു കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. സുമ ചേച്ചി തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു ഞങ്ങളെല്ലാവരെയും. കാരണം നല്ല മഴയായിരുന്നു, അതുകൊണ്ട് നടന്നു പോകാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. സോ ഞങ്ങളെല്ലാവരും ഉണ്ട്, പിന്നെ ചേച്ചിയുണ്ട്. ചേച്ചി ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി. ഞങ്ങളെല്ലാവരും സുരക്ഷിതമായിട്ട് തന്നെ എത്തി. എന്നെ ഒരുത്തൻ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഒരുത്തനല്ല, ഒരുത്തി, ഞങ്ങളുടെ ഏഞ്ചൽ കുട്ടി. സോ ആൻ ഉണ്ടായിരുന്നു. ആൻ കൊഴുക്കട്ടൊക്കെ ടേസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. സോ നിങ്ങൾക്ക് ഞാൻ ആനിനെ പരിചയപ്പെടുത്തിയില്ല. ആൻ ആനിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. പിന്നെ ഈ ഏഞ്ചൽ ക്യൂട്ടി പപ്പിയും ഞങ്ങൾ കൊഴുക്കട്ടയൊക്കെ ടേസ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആനിന് ഭയങ്കര ഇഷ്ടമായിട്ടോ. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.